ഏരൂർ PHC sub സെന്ററിന്റെ പൂർത്തീകരിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടത്തി. ഏരൂർ തൃക്കോയിക്കൽ വാർഡിൽ പണികഴിപ്പിച്ച PHC sub സെന്ററിന്റെ കെട്ടിട ഉദ്ഘാടനം പി എസ് സുപാൽ MLA നിർവഹിച്ചു.
ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്, അഞ്ചൽ, അഗസ്ത്യക്കോട്.
ഇവിടെ ശിലാസ്ഥാപനം നിർവഹിച്ചുകൊണ്ട് സമയബന്ധിതമായത് പൂർത്തീകരിക്കണമെന്നാണ് നമ്മൾ ആലോചിച്ചത്. സമയബന്ധിതമായി ഇത് പൂർത്തീകരിക്കാൻ കഴിയുന്നത് മാത്രമല്ല, വളരെ മനോഹരമായിട്ടുള്ള ഒരു കെട്ടിടമാണ് ഇപ്പോൾ പൂർത്തീകരിക്കപ്പെടുന്നത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്ത് അധ്യക്ഷനായിരുന്നു. വൈസ് പ്രസിഡന്റ് രാജീവ് വി സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി മുഖ്യ അതിഥിയായിരുന്നു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഡോൺ വി രാജ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദിവ്യ ജയചന്ദ്രൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷൈൻ ബാബു, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ ശോഭ എസ്, സന്ധ്യ ബിനു, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ T Ajayan, Prasanna Ganesh, Sujitha Aji, Anju A M, Vishnu P, A K Anuraj, Fousiya Shamnad, Sheena Kochummachan, M B Naseer, Chinnu Vinod, Suman Sreenivasan, Manju S R, S Manjulekha, S L Akhil, DMO Anu, DIM Hari, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ദേവിക രാജ്, സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ലിനുമോൻ, CPI നേതാവ് എസ് സന്തോഷ്, CPIM നേതാവ് ഡി വിശ്വസേനൻ, INC നേതാവ് ഏരൂർ സുഭാഷ്, BJP നേതാവ് ഗിരീഷ് അമ്പാടി, IUML നേതാവ് ദുനൂപുകുട്ടി, NCP നേതാവ് ഷാഹുൽ ഹമീദ് എന്നിവർ പങ്കെടുത്തു. ഏരൂർ PHC doctor Hari S നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ സുനിൽ ജി കരവാളൂർ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ, നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
ഭീമ building contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's.